നമസ്കാരം. ദിനവും ഒത്തിരി ആളുകളെ കാണുന്നവരാണ് നമ്മൾ. ചിലപ്പോഴെങ്കിലും അവരെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നിഷ്കളങ്കരും പാവത്തന്മാരുമായി വിലയിരുത്താറുമുണ്ട്. അതൊരു പക്ഷേ അവരുടെ വിനയത്തോടെയുള്ള പെരുമാറ്റം കൊണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ മാന്യമായ വസ്ത്രധാരണ രീതി കൊണ്ടാകാം, അതുമല്ലെങ്കിൽ അവരുടെ സംസാര രീതി കൊണ്ടാകാം. എന്നാൽ അവരുടെ ചരിത്രം ചികഞ്ഞു പോകുമ്പോൾ അവർ നമ്മൾ കരുതുന്ന അത്രയും നിഷ്കളങ്കർ അല്ലെന്ന് നമുക്ക് മനസ്സിലാകും. നമ്മുടെ ഗ്രഹമായ ഭൂമി എപ്പോഴും ക്ഷമയുടെയും സമാധാനത്തിന്റെയും ഒക്കെ പ്രതീകമാണ്. എന്നാൽ ഭൂമിക്കും മറ്റൊരു മുഖമുണ്ട്. ഉരുകിത്തിളയ്ക്കുന്ന ഉൾക്കാമ്പിനെ പറ്റിയല്ല പറയുന്നത്, അതിനേക്കാൾ ഭയങ്കരമായ ഭൂമിയുടെ ഭൂതകാലത്തെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. സഹോദര ഗ്രഹം എന്നൊക്കെ പറയാനാകുന്ന ഒരു ഗ്രഹത്തെ പൂർണ്ണമായും തകർത്തു കളഞ്ഞ ഒരു കാലം. നമ്മൾ ഇതുവരെ കാണാത്ത, നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ഒരു രൂപം ഭൂമിക്കുണ്ടായിരുന്നു. ഭൂമി തകർത്ത ഗ്രഹത്തിന് ഇന്നത്തെ ചൊവ്വാഗ്രഹത്തിന്റെ അത്രയും വലിപ്പമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. theia എന്നാണ് ഈ ഗ്രഹത്തിന്റെ പേര്. ഏകദേശം 6102 കിലോമീറ്റർ വ്യാസം ഈ ഗ്രഹത്തിന് ഉണ്ടായിരുന്നു. പ്രപഞ്ചത്തിന്റെ പ്രായത്തിന്റെ ഏതാണ്ട് മൂന്നിലൊന്നാണ് ഭൂമിയുടെ പ്രായം എന്നാണ് ശാസ്ത്രലോകത്തിന്റെ നിഗമനം. ഏതാണ്ട് 454 കോടി വർഷങ്ങൾക്ക് മുൻപ് സൂര്യന് ചുറ്റുമുണ്ടായിരുന്ന സൗരവാത പടലങ്ങൾ ഉറഞ്ഞുകൂടിയാണ് ഭൂമിയും സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങളും ഉണ്ടായത് എന്നാണ് നമ്മളിന്ന് കരുതുന്നത്. നിശ്ചിതാകലത്തിൽ ഭ്രമണപഥങ്ങളിലായി സൂര്യനെ ചുറ്റുവാൻ ഈ ഗ്രഹങ്ങൾ ആരംഭിക്കുന്നു. ഭൂമി സൂര്യനെ ചുറ്റുന്ന അതേ ഭ്രമണപഥത്തിലാണ് തീയയും സൂര്യനെ ചുറ്റിയിരുന്നത്. നിശ്ചിത അകലം പാലിച്ചിരുന്നതിനാൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വർഷങ്ങളോളം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഭൂമിയുടെ ഭ്രമണപഥത്തിലെ L4 അല്ലെങ്കിൽ L5 എന്നീ രണ്ട് പോയിന്റുകളിൽ ഒരിടത്തായിരുന്നു തീയയുടെ സ്ഥാനം. എന്നാൽ ശുക്രന്റെയും വ്യാഴത്തിന്റെയും സ്വാധീനം മൂലം ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിച്ച theia ഭൂമിക്ക് നേരെ ചലിച്ചു തുടങ്ങി. സെക്കൻഡിൽ 9 കിലോമീറ്റർ എന്ന വേഗതയിൽ theia ഭൂമിയുമായി കൂട്ടിയിടിച്ചു. ആ കൂട്ടിയിടിയിൽ തീയാഗ്രഹം പൂർണ്ണമായും തകരുകയും കുറച്ചു ഭാഗം ഭൂമിയിലേക്ക് ലയിക്കുകയും ചെയ്തു. കുറച്ചു ഭാഗം ബഹിരാകാശത്തേക്ക് ചിതറിത്തെറിക്കുകയും ചെയ്തു. അങ്ങനെ തെറിച്ച ഭാഗങ്ങൾ കാലക്രമേണ കൂടിച്ചേർന്നാണ് ഇന്നത്തെ ചന്ദ്രൻ രൂപപ്പെട്ടത്. അപ്പോളോ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്രികർ വീണ്ടെടുത്ത ചാന്ദ്രശിലകളുടെ സാമ്പിളുകൾ ഭൂമിയുടെ പുറന്തോടിന് വളരെ സാമ്യമുള്ളതായി കണ്ടെത്തിയതോടെയാണ് ഇക്കാര്യം ഉറപ്പിച്ചത്. ഹവായ്, അരിസോണ എന്നിവിടങ്ങളിൽ നിന്ന് ലഭിച്ച അഗ്നിപർവ്വത ശിലകളും അപ്പോളോ ദൗത്യത്തിൽ ശേഖരിച്ച ചാന്ദ്രശിലകളും താരതമ്യം ചെയ്തപ്പോൾ ഓക്സിജൻ ഐസോടോപ്പുകൾ തമ്മിൽ വ്യത്യാസങ്ങളൊന്നുമില്ലായിരുന്നത് ശാസ്ത്രജ്ഞരെ അതിശയിപ്പിച്ചിരുന്നു. അവ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലായിരുന്നു എന്നാണ് ഗവേഷണത്തിന് നേതൃത്വം കൊടുത്ത എഡ്വേർഡ് യങ് പറഞ്ഞത്. ഭൂമിയുമായി theia കൂടിച്ചേർന്നതിനാലാണ് ഇവയിൽ നിന്ന് ലഭിച്ച പാറകൾ തമ്മിൽ വ്യത്യാസമില്ലാത്തത്.
ഭൂമിയുടെ മാന്റിലിനുള്ളിൽ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെയും പസഫിക് സമുദ്രത്തിന്റെയും താഴ്ഭാഗം ഭൂമിയുടെ ബാക്കിയുള്ള മാന്റിലിനേക്കാൾ വ്യത്യസ്തമാണ്. ഇത് അന്നത്തെ കൂട്ടിയിടിയിൽ ഭൂമിക്കുള്ളിലേക്ക് താഴ്ന്നിറങ്ങിയ തീയയുടെ അവശിഷ്ടങ്ങളാണ് എന്നാണ് കരുതുന്നത്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.